Hello friends, krishi nammudenaattil എന്ന ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഈ ചാനൽ തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ. വളരെ കാർഷിക മേഖലയെക്കുറിച്ചാണ് ഞാൻ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കാർഷിക മേഖല വിവിധ തരത്തിലുള്ള കാർഷിക മേഖലയിലുള്ള ഉൽപ്പന്നങ്ങളെ കുറിച്ച് കാണിക്കാറുണ്ട്. കാര്യമായിട്ട് കുരുമുളക് തന്നെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കുരുമുളക് മാത്രമല്ല, കുരുമുളകിന്റെ കൃഷിയുടെ ആരംഭം മുതൽ അതിന്റെ മരുന്നുകൾ, അതിന്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഇതിനകത്ത് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കുരുമുളക് കൃഷിയുടെ പ്രധാനപ്പെട്ട ഭാഗമായ ഇപ്പോൾ ഞാൻ ചെയ്തിട്ടുള്ള ഈ കുരുമുളക് പന്നിയൂർ 4 ആണ്. പന്നിയൂർ 4-ന്റെ പ്രധാനപ്പെട്ട എല്ലാ ഭാഗങ്ങളും നമ്മൾ ഇതിനകത്ത് കാണിക്കും. ഇപ്പോൾ 40 മാസം മാത്രം പ്രായമായിട്ടുള്ള പന്നിയൂർ 4 ആണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ചാനൽ കാണാറുണ്ട്, പക്ഷേ ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് സത്യം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയും ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്, ഇനി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. കാർഷിക മേഖലയിലെ എല്ലാ മുഴുവൻ മേഖലകളും നമ്മൾ ഇതിനകത്ത് കവർ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് എൻ്റെ തോട്ടം. ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ 40 മാസം പ്രായമായ പന്നിയൂർ 4 ആണിത്. പന്നിയൂർ 4-ന്റെ കുരുമുളകാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 22 അടിക്ക് മുകളിൽ ഉയരം കയറിയിട്ടുള്ള കുരുമുളകാണിത്. നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട്. പക്ഷെ ഇത് കുറച്ച് അടുത്ത് പോയി. ശരിക്ക് ഇതിപ്പോ ഒരു 6 അടി 7 അടിക്കേ അകലമുള്ളൂ. ഇത് പോരാ, ശരിക്കും ഒരു 9 അടിയെങ്കിലും കുറഞ്ഞത് അകലം ഉണ്ടാവണം. ഇപ്പൊ കുരുമുളക് നല്ല തിക്കായിട്ട് കയറി നന്നായിട്ട് കായ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് എങ്ങനെയാണെങ്കിലും ഒരു കുരുമുളക് മരത്തിൽ നിന്ന് ഒരു 15 മുകളിൽ 20 കിലോ വരെ പച്ച കുരുമുളക് കിട്ടുന്ന ഒരു സംവിധാനം ഇപ്പൊ ഇവിടെയുണ്ട്. നമുക്ക് കാണാം. ഇനിയിപ്പോ ഈ കുരുമുളകിന്റെ വിളവെടുക്കുന്ന സമയത്ത് ഞാനത് വ്യക്തമായിട്ട് ഓരോ മരത്തിൽ നിന്നും ഒരു മരത്തിൽ നിന്ന് എത്ര മുളക് കിട്ടുമെന്ന് പറിച്ച് തൂക്കി പ്രേക്ഷകർക്ക് കാണിക്കുന്നതാണ്. കാരണം അത്ര നല്ല രീതിയിൽ കയറിയിട്ടുണ്ട്. നല്ല കുരുമുളകാണ്, നന്നായിട്ട് എല്ലായിടത്തും എല്ലാ കൊടികളും ഒരുപോലെ കായ്ച്ചെന്ന് പറയാൻ പറ്റില്ല. എന്നാൽ ചിലതിൽ കുറച്ച് കുറവുണ്ട്. അത് വെയിലടിക്കാത്ത കുറച്ച് ഭാഗത്താണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഇത് കുറച്ച് അടുപ്പം കൂടിപ്പോയി. കുറച്ചുകൂടി അകലെ ഉണ്ടായിരുന്നെങ്കിൽ നല്ല രീതിയിൽ വെയിൽ എല്ലാ ഭാഗത്തും അടിക്കുമായിരുന്നു. അതുകൊണ്ടാണ് ചില കൊടികൾക്ക് കുറച്ച് കുരുമുളക് കുറവായിട്ട് കാണുന്നത്. കുറവെന്ന് പറയാൻ പറ്റില്ല, നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട്. എന്നാൽ കുറച്ചുകൂടി പിടിക്കേണ്ടതായിരുന്നു. അങ്ങനെയാണ് ശരാശരി എല്ലാ മരത്തും തന്നെ ഈ 20 കിലോയ്ക്ക് മുകളിൽ മുളക് നമുക്ക് കിട്ടുമായിരുന്നു. ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ തോട്ടം കണ്ടല്ലോ, എല്ലാം അടുത്താണ്. കുറച്ചടുത്ത് പോയി എന്നുള്ളൊരു കുഴപ്പം മാത്രമേ ഉള്ളൂ. നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട്. പന്നിയൂർ 4-ന്റെ ഒരു പ്രത്യേകത, പന്നിയൂർ 1-ന് നമുക്ക് ഏതാണ്ട് ഒരു കിലോ പച്ചക്കുരുമുളകിൽ നിന്ന് 300 ഗ്രാമേ കിട്ടൂ. എന്നാൽ പന്നിയൂർ 4-ന് 350 മുതൽ 400 ഗ്രാം വരെ കിട്ടും. ഞാനിത് പരീക്ഷിച്ചിട്ടുള്ളതാണ്, എനിക്ക് കിട്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് കൃത്യമായിട്ട് പറയുന്നത് 400 ഗ്രാം വരെ കിട്ടും. 400 വേണ്ട, നമുക്ക് 300 കിട്ടിയാൽ പോലും ഈ രീതിയിൽ മുളക് കായ്ക്കുകയാണെങ്കിൽ ഒരു മരത്തിൽ നിന്ന് നമുക്കറിയാം ഏതാണ്ട് 3000 രൂപയ്ക്ക് മുകളിൽ കിട്ടും. ഇതാണ് പന്നിയൂർ 4. തിരികൾ കണ്ടല്ലോ, ഇത്രയും നീളമുള്ള തിരികളാണ് ഇതിനകത്തുള്ളത്. നന്നായിട്ട് തിരി പിടിച്ചിട്ടുണ്ട്, നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. വളരെയേറെ കായ്ക്കുന്ന ഒരിനാണ് പന്നിയൂർ 4. നമുക്കൊരു കുരുമുളകിൽ തന്നെ, ഒരു മരത്തിൽ തന്നെ 20 കിലോയ്ക്ക് മുകളിൽ 30-40 കിലോ വരെ മുളക് പറിക്കാൻ കഴിയുന്ന മുളകാണിത്. ഇപ്പൊ നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇതാ ശ്രദ്ധിക്കുക, കണ്ടുകൊണ്ടിരിക്കുന്ന കുരുമുളകാണിത്. കണ്ടല്ലോ, നല്ല രീതിയിൽ തിരിയിൽ മണിയും പിടിച്ചിട്ടുണ്ട്, തൊട്ട് മണി പിടിച്ചിട്ടുണ്ട്. അതുപോലെ അടുത്തടുത്തടുത്ത് തിരികളും, ഉൾത്തിരിയാണ് ഏറ്റവും കൂടുതൽ കാണാൻ നിങ്ങൾക്ക്. ഉൾമുളക് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്, നല്ല രീതിയിൽ മുളക് പിടിച്ചു. എല്ലാ കാലിലും എല്ലാ മുളക് മരത്തിലും ഏകദേശം ഒരേപോലെ തന്നെ കായ്ച്ചിട്ടുണ്ട്, നല്ല രീതിയിലുണ്ട്. ഞാൻ 20 എന്നൊക്കെ പറഞ്ഞ് വളരെ കുറവാണ്, 20 എന്നല്ല 30 കിലോയ്ക്ക് മുകളിൽ കിട്ടുന്ന മരങ്ങളുണ്ട് ഇതിനകത്ത്. പക്ഷെ നമുക്ക് ഏറ്റവും കുറച്ച് കൂട്ടിയാൽ മതി. എന്നാൽ എല്ലാ മരങ്ങളും ഒരുപോലെ കായ്ച്ചിട്ടില്ല, ചില മരങ്ങളിൽ കുറച്ച് കായ കുറവുണ്ട്. എന്നാൽ തന്നെ നിങ്ങൾക്ക് കാണാവുന്ന ഇതുപോലെ തന്നെ കുരുമുളക് പിടിച്ചിട്ടുണ്ട്. ഏതാണ്ട് 22 അടിക്ക് മുകളിൽ ഉയരത്തിൽ കായ്ച്ചിട്ടുണ്ട്. ഇതിപ്പോ രണ്ടാമത്തെ കായയാണ്. കഴിഞ്ഞ വർഷം കുറച്ച് കുരുമുളക് കിട്ടിയിരുന്നു. ഇതിപ്പോ മൂന്നാം വർഷം കായ്ച്ച കുരുമുളകാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്കറിയാം, ഇവിടെ 1000 കാലുകളാണ് ഞാനിവിടെ നട്ടിട്ടുള്ളത്. 1000 ഇടാൻ പാടില്ല, ഒരേക്കർ സ്ഥലത്ത് ഏതാണ്ട് ഒരു 700 കാലൊക്കെ പാടുള്ളൂ. പക്ഷെ ഞാൻ 1000 കാലിട്ട് പോയി, കുറച്ച് അടുത്ത് പോയി. അങ്ങനെയാണെങ്കിലും നമുക്ക് ഒരു മരത്തിൽ നിന്ന് ഏറ്റവും കുറഞ്ഞത് 20 കിലോയിൽ കൂടുതൽ അധികം ഒരു മുളക് കിട്ടും. പന്നിയൂർ 4 ആയതുകൊണ്ട് ഒരു കിലോ കുരുമുളകിന് 350 ഗ്രാം മുതൽ 400 ഗ്രാം വരെ കിട്ടും. നമ്മൾ 300 ഗ്രാം കണക്കൂട്ടിയാൽ പോലും 5 കിലോ കുരുമുളക് നമുക്ക് ഒരു മരത്തിൽ നിന്ന് ഉണക്ക കുരുമുളക് കിട്ടും. അങ്ങനെയാണെങ്കിൽ ഇന്നത്തെ വില അനുസരിച്ച് ഒരു മരത്തിൽ നിന്ന് നമുക്ക് 5 × 670 ആണ് ഇന്നത്തെ വില, ഏതാണ്ട് 3000-ന് മുകളിൽ, 6 30 3000 ആണെങ്കിൽ തന്നെ നമുക്ക് 30 ലക്ഷം രൂപ ഈ 1000 കുരുമുളകിൽ നിന്ന് കിട്ടും. 1000 മരത്തിൽ നിന്ന് 30 ലക്ഷം രൂപ കിട്ടിയാൽ ഇതുവരെയുള്ള മുഴുവൻ ചെലവുകളും നമ്മൾ കഴിച്ചാൽ നമുക്ക് കുറഞ്ഞത് 20 ലക്ഷം രൂപ ബാക്കിയാവും. ഈ കുരുമുളക് കൃഷിയിൽ അത്രമാത്രം ലാഭം കിട്ടുന്ന മറ്റൊരു കൃഷിയും നിലവിലില്ല. 20 ലക്ഷം രൂപ നമുക്ക് ഒരു ഏക്കറിൽ നിന്ന് ഒരു വർഷം ആദായം കിട്ടും. ഈ കുരുമുളക് പറിക്കുന്ന സമയത്ത് ഓരോ മരത്തിൽ നിന്ന് ഒരു മരത്തിൽ നിന്ന് എത്ര കുരുമുളക് കിട്ടുമെന്ന് ഞാൻ പറിച്ച് നിങ്ങളെ തൂക്കി ബോധ്യപ്പെടുത്തുന്നതാണ്, പ്രേക്ഷകരെ കാണിക്കുന്നതാണ്.